അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും welcome back. ഇത് damping sheets ആണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ 4 ഡോർസും അതുപോലെ തന്നെ പുറകിലത്തെ ഹാച്ച് ബൂട്ടും ഒന്ന് ഡിക്കി ഡാമ്പ് ചെയ്യാൻ വേണ്ടി വരുത്തിച്ചതാണ്. ഇത് STP എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ്, മെയ്ഡ് ഇൻ റഷ്യയാണ്. 19,000 സംതിങ് എന്നൊക്കെ കാണിക്കുന്നുണ്ട് MRP. അത്രയൊന്നുമില്ല. ഇത് 4500-ന് ആമസോണിൽ നിന്ന് വരുത്തിച്ചു. 10 ഷീറ്റ് അടങ്ങുന്ന ഈ ബോക്സാണ്. അപ്പോൾ ഒരു ഷീറ്റ് എന്ന് പറഞ്ഞാൽ 750 സെൻറ്റിമീറ്റർ നീളവും 450 സെൻറ്റിമീറ്റർ വീതിയുണ്ട്. ഇതിൻ്റെ മെയിൻ കോമ്പൗണ്ട് തന്നെ റബ്ബറാണ്. അതിൻ്റെ മുകളിൽ ഈ റെഡ് കളറിൽ കാണുന്നത് ഒരു അലൂമിനിയം ഫോയിലാണ്. അപ്പോൾ ഒരു അഡീസീവ് സ്റ്റിക്കർ ഉണ്ട് ഇതിൽ. അപ്പോൾ നമ്മുടെ ഡോർ പാഡ് അഴിച്ചിട്ട് ഡോർ പാഡിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ ഡോറിൻ്റെ പിന്നെ ഡോർ പാഡ് ഫിക്സ് ചെയ്യുന്ന ഭാഗത്തും 2 ലെയറായിട്ട് ഡാമ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, നല്ല റിവ്യൂ ഒക്കെ ഉള്ളൊരു ബ്രാൻഡാണ്, അത്യാവശ്യം റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ്. STP എന്നാണ് ഇതിൻ്റെ പിന്നെ കമ്പനിയുടെ നെയിം. ഈ GB എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വേരിയൻ്റാണ്. അപ്പോൾ നമുക്കിത് നമ്മുടെ വണ്ടിയുടെ ഡോർ പാഡൊക്കെ അഴിച്ച് 4 ഡോറും പുറകിലത്തെ ഡിക്കിയാണിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഡോർ പാഡ് അഴിക്കാം നമുക്ക്. ഡോർ പാഡ് അഴിക്കാൻ അത്ര വലിയ ടഫ് ടാസ്ക് ഒന്നുമല്ല, ജസ്റ്റ് ഒരു സ്ക്രൂ ഡ്രൈവർ മാത്രം മതിയാവും. ഇതുപോലെ 2 സ്ക്രൂ ഉണ്ടാവും. ഒരെണ്ണം നമ്മുടെ ഹാൻഡ് റെസ്റ്റ് വെക്കുന്ന ഭാഗത്തും അതുപോലെ തന്നെ ഡോർ ഹാൻഡിലിൻ്റെ അവിടെ ഉണ്ടാവും. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് ആ 2 സ്ക്രൂ അഴിച്ചെടുത്തിട്ട് ബാക്കിയൊക്കെ ക്ലിപ്സാണ്, പ്രസ് ലോക്കാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് അത്ര എന്താ പറയുക, അത്ര എഫർട്ടില്ലാതെ തന്നെ ഇത് അഴിച്ചെടുക്കാൻ പറ്റും. 2 സ്ക്രൂ ഡിസ്കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ സൈഡിൽ നിന്ന് 4 ക്ലിപ്പും ഒന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഡോർ പാഡ് അഴിച്ചു വരും. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മുടെ പവർ വിൻഡോയുടെ ഒരു കണക്ടേഴ്സൊക്കെ ഉണ്ടാവും. അതൊക്കെ വളരെ പതുക്കെ അഴിച്ചെടുത്ത് ഈ ഡോർ പാഡ് മാറ്റി വെക്കണം. അപ്പോൾ സ്ക്രൂ ഡ്രൈവർ മാത്രം മതിയാവും. മറ്റ് ഏത് ബ്രാൻഡായാലും, ഇതിപ്പോൾ മാരുതിയുടെ വണ്ടിയാണ്, മാരുതിയുടെ വണ്ടിയിലൊക്കെ മാക്സിമം ഇതുപോലെ തന്നെയായിരിക്കും. വേറെ ഏത് ബ്രാൻഡായാലും ഇത് ക്ലിപ്സിലൊക്കെയാണ് ഡോർ പാഡ് വെക്കുന്നത്. ഡോർ പാഡ് അങ്ങനെ മുഴുവൻ സ്ക്രൂസൊക്കെ വെച്ചിട്ട് ഫിക്സ് ചെയ്ത് വരുന്നില്ല. കാരണം ഇതൊക്കെ നാളെ അഴിക്കാൻ വേണ്ടിയിട്ടുള്ള റീസണസിന് വേണ്ടിയിട്ട് ക്ലിപ്സ് തന്നെയായിരിക്കും. അതായത് ഇതുപോലെ കണക്ടർ ഉണ്ടാവും, കണക്ടർ വേർപെടുത്തണം. വളരെ പതുക്കെ അതിൻ്റെ അകത്തുനിന്ന് ഡിസ്കണക്ട് ചെയ്തെടുക്കണം. അപ്പോൾ പിന്നെ സ്ക്രൂ ഡ്രൈവർ വെച്ച് നമ്മൾ കഴിച്ചെടുത്ത് കണക്റ്റേഴ്സൊക്കെ ഡിസ്കണക്ട് ചെയ്ത് നമ്മുടെ വണ്ടിയിൽ ഓൾറെഡി കൊടുത്തിരിക്കുന്നത് ഒരു പോളിത്തീൻ ഷീറ്റിൻ്റെ damping ആണ് മാനുഫാക്ചറർ പ്രൊവൈഡ് ചെയ്യുന്നത്. Damping എന്നൊന്നും പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒരു പാക്കിങ് അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യമായിട്ടൊരു നമുക്ക് വലിയ ഗുണമൊന്നുമില്ല. ഇപ്പോൾ ഞാനിത് ഇങ്ങനെ മാരുതിയുടെ ഷോറൂമിൽ പോയിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് സ്പീക്കേഴ്സിൻ്റെ അവിടെ നിന്നൊക്കെ വൈബ്രേഷൻ പറയുമ്പോൾ അവർ തന്നെ അവിടെ ഇവിടെയും ചെറിയ ഫോം വെച്ച് തിരികെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തരും. പക്ഷേ അതൊന്നും ഒരു പരിഹാരമല്ല. 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും അവിടെ നിന്ന് വൈബ്രേഷൻ വരും. മെയിനായിട്ട് നമുക്ക് ഈ കുറച്ച് വോളിയത്തിൽ സോങ്ങൊക്കെ പ്ലേ ചെയ്യുമ്പോഴാണ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മൊത്തം വിറയൽ വരുന്നത്. പിന്നെ വണ്ടി ഈ ഗട്ടറിലൂടെ പോകുമ്പോഴും മോശം റോഡിലൂടെ പോകുമ്പോഴൊക്കെ റോഡ് നോയ്സും വണ്ടിയുടെ ഉള്ളിൽ കയറും. അപ്പോൾ നമ്മൾ ആ പൊളിത്തീൻ പതുക്കെ അങ്ങ് അഴിച്ചെടുക്കണം. അതൊരു താറുമാതിരിയുള്ളൊരു ബ്ലാക്ക് റബ്ബർ കോമ്പൗണ്ടിൽ ഫിക്സ് ചെയ്തതാണ്. അപ്പോൾ വളരെ പതുക്കെ അത് വലിച്ചങ്ങ് അഴിച്ചെടുക്കണം. എന്നിട്ടൊരു തുണി വെച്ചിട്ട് നമ്മുടെ വണ്ടിയിലുള്ള അഴുക്കും ചളിയും പൊടിയൊക്കെ ഡാമ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏരിയയിലുള്ള പൊടി, അഴുക്ക്, ചളിയൊക്കെ ഒരു തുണി വെച്ച് തുടച്ചെടുക്കണം.
അപ്പോൾ ഏകദേശം നമുക്കിതാ വണ്ടിയുടെ ഡോറിൻ്റെ ഇൻസൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു തുണി വെച്ച് തുടച്ചാൽ മതി. അതിൽ വലിയ വേറെ ഒന്നുമില്ല, ചളിയും പൊടിയും ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഒട്ടിപ്പിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, ബബിൾസ് വരും അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ വൃത്തിക്ക് ഇതുപോലെ അതിൻ്റെ അടിയിൽ ഉള്ളിൽ ഒക്കെ വരുന്ന ചളിയും കാര്യങ്ങളൊക്കെ കൈ കൊണ്ട് തന്നെ തുടച്ചാൽ മതി. ജസ്റ്റ് ഒരു നനഞ്ഞ തുണി വെച്ച് തുടച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പത്തിൽ വൃത്തിയാവും. അപ്പോൾ ഇതുപോലെ തുടച്ച് വൃത്തിയാക്കി നമ്മുടെ damping sheets എടുത്തിട്ട് നമ്മൾ ഫിക്സ് ചെയ്യും. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലും ഇതുപോലെ തന്നെ രണ്ടും പിന്നെ ഇപ്പോൾ ഞാൻ തുടക്കുന്ന ഈ ഭാഗത്ത് രണ്ട് ഭാഗത്തും ഫിക്സ് ചെയ്യാൻ രണ്ട് ലെയറായിട്ട് ഡാമ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഡാമ്പ് ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താ വെച്ചാൽ ഒന്ന് റോഡ് നോയ്സ് കുറക്കാൻ, പിന്നെ വണ്ടിയിലുള്ള സ്റ്റീരിയോയുടെ സൗണ്ട് കുറച്ച് എൻഹാൻസ് ചെയ്യാൻ, അതുപോലെ തന്നെ പിന്നെ വണ്ടിയിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്ന ഡോർ പാഡിൽ നിന്ന് വരുന്ന സൗണ്ടുകളില്ലാതിരിക്കാൻ. അപ്പോൾ ഇങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് ചെയ്യുന്നത്. ഇനി ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് വർക്കൗട്ട് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ പിന്നെ പറയാം. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. 4 ഡോർ ഇതുപോലെ ചെയ്യണം കേട്ടോ. നമ്മൾ സ്പീക്കേഴ്സൊക്കെ അഴിച്ചെടുക്കണം. നമ്മുടെ ഡോറിൽ നിന്ന് അഴിക്കാൻ പറ്റുന്ന ഭാഗം എവിടെയെങ്കിലും ലൂസായി കിടക്കുന്ന നട്ടോ ബോൾട്ടോ ഉണ്ടെങ്കിൽ ഒന്ന് ടൈറ്റ് ചെയ്യാം. അപ്പോൾ എവിടെന്നെങ്കിലും അതിൻ്റെ ഒരു നോയ്സ് പിന്നെ വരാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് എല്ലാ നട്ടും ബോൾട്ടും ഒന്ന് ക്രോസ് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ഷീറ്റ് എടുത്ത് നമുക്കിതിൻ്റെ കറക്റ്റ് അളവിൽ നമുക്ക് ആദ്യം ഒന്ന് അളവ് നോക്കി അതിനുശേഷം കറക്റ്റായിട്ടിത് പിന്നെ കട്ട് ചെയ്തിട്ട് വേണം ഉള്ളിൽ വെക്കാൻ. കാരണം മുഴുവൻ ഷീറ്റും അതുപോലെ ഉള്ളിലോട്ട് കയറില്ല. വെളിയിൽ നമുക്കൊരു ഫുൾ ഷീറ്റ് കട്ട് ചെയ്യാതെ വെക്കാം. പിന്നെ ഇതിൻ്റെ ക്ലിപ്പ് വരുന്ന ചെറിയ ഹോൾസ് ഉണ്ടാവും. ക്ലിപ്പ് പോയി പ്രസ് ചെയ്ത് എൻഗേജ് ആവുന്ന ആ ഹോളൊക്കെ പിന്നെ ജസ്റ്റ് മാർക്ക് ചെയ്തിട്ട് അത് കട്ട് ചെയ്തെടുക്കണം. ഇത് കട്ട് ചെയ്യാൻ സാധാരണ ബ്ലേഡായാലും മതി, അല്ലെങ്കിൽ നോർമൽ ഒരു കട്ടറായാലും മതി. ഒരു 10-15 രൂപക്കൊക്കെ നിങ്ങൾക്ക് കട്ടർ കിട്ടും, ജസ്റ്റ് ഒരു ബ്ലേഡ് മാതിരിയുള്ളൊരു സംഭവം. പിന്നെ ഇത് സാധാരണ പ്രോപ്പറായിട്ട് ഇത് ചെയ്യുന്നത് ഞാൻ ഒരു പിന്നെ ആമസോണിൽ കണ്ടിട്ടുണ്ട്, റോളർ വെച്ചിട്ടാണ്. പക്ഷേ ആ റോളറിൻ്റെ പർപ്പസ് നമുക്കില്ല. ആ റോളറിന് 10-500 രൂപ നിങ്ങൾ എക്സ്ട്രാ ചിലവാക്കുവാണെങ്കിൽ റോളർ കിട്ടും. പിന്നീട് ആ റോളറിനെ കൊണ്ട് വേറെ യൂസൊന്നുമില്ല. അത്യാവശ്യം നല്ല തിക്നെസ് ഉണ്ട് ഇത്. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയുടെ ഉൾഭാഗത്തൊരു പാനലും അതുപോലെ തന്നെ ചെറിയ റോഡൊക്കെ കൊടുത്തിട്ടുണ്ടാവും ക്രോസ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതിന് കണക്കായിട്ട് ഇത് കട്ട് ചെയ്തിട്ട് ആദ്യം ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്യുക. പിന്നീട് നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്തിട്ട് ഇത് ഫിക്സ് ചെയ്യാം. റോളർ വേണമെന്നൊരു നിർബന്ധവുമില്ല. കണ്ടില്ലേ, അതിൻ്റെ പുറകിലത്തെ അഡീസീവ് ആ സ്റ്റിക്കർ അങ്ങ് പറിച്ച് ഇളക്കിയിട്ട് നമുക്കിതങ്ങ് ഫിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിതുപോലെ എല്ലാ ഡോറിൻ്റെ ഉള്ളിലും കറക്റ്റായിട്ട് ഇത് വെച്ച് എവിടെയെങ്കിലും പിന്നെ അതിൻ്റെ അടി ഉള്ളിൽ കുറച്ച് റോഡും അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന് കണക്കായിട്ട് ഇത് കട്ട് ചെയ്ത് കൊടുത്ത് പ്രോപ്പറായി ഫിക്സ് ചെയ്തു നമ്മൾ. ഇപ്പോൾ ഷീറ്റിൻ്റെ കാര്യത്തിൽ ക്വാളിറ്റി വൈസ് ഭയങ്കര നല്ല ക്വാളിറ്റി എന്ന് ഞാൻ പറയും. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ എവിടെയെങ്കിലും ചെറിയ പ്രൊജക്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളിൽ വരുന്നുണ്ടെങ്കിൽ അതിന് കണക്കായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ റോളറിന് പകരം നമ്മൾ സോഫ്റ്റായിട്ട് ഇതുപോലെ വരുന്ന ഒരു റോൾ ടാപ്പ് ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ, റബ്ബർ ബേസ്ഡ് ആയിട്ടുള്ള, അതിനെ കൊണ്ട് തന്നെ ജസ്റ്റ് ഉരച്ചു. പിന്നെ ഹാർഡായിട്ടുള്ള മെറ്റൽ ഐറ്റം കൊണ്ട് ഉരക്കുവാണെങ്കിൽ മുകളിലത്തെ അലൂമിനിയം ഫോയിൽ ഡാമേജ് ആയിപ്പോവും, അത് കീറിപ്പോവും.
ജസ്റ്റ് എന്തെങ്കിലും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റബ്ബർ കോമ്പൗണ്ട് വരുന്ന എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ അതിനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ പ്രോപ്പറായിട്ട് സ്റ്റിക്ക് ചെയ്താൽ, ഫോർ എക്സാമ്പിൾ ഈ ഹാമർ കണ്ടോ, ഇതിൻ്റെ പിടി റബ്ബറാണ്. അത് സോഫ്റ്റ് ആയിട്ടുള്ള കോമ്പൗണ്ടാണ് അതിൻ്റെ പുറകെ. ആ പിടി കൊണ്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. പക്ഷേ ഹാമറിൻ്റെ മെറ്റൽ പാർട്ട് കൊണ്ട് ഉരക്കരുത്, കാരണം അലൂമിനിയം ഫോയിൽ ഡാമേജ് ആവും. ജസ്റ്റ് നിങ്ങളുടെ ബബിൾ അങ്ങ് റിമൂവ് ചെയ്യണം. പിന്നെ നല്ല പ്രോപ്പറായിട്ട് സ്റ്റിക്ക് ആവാൻ വേണ്ടിയിട്ട് ഉരച്ചു കൊടുത്താൽ മതി. അത്യാവശ്യം നല്ല അഡീസീവാണ്, ഒട്ടിപ്പിടിക്കും ഒരു പ്രാവശ്യം കൈകൊണ്ട്. ഇപ്പോൾ ഫൈനലി നമ്മൾ ഡാമ്പ് ചെയ്തപ്പോൾ ഡോറിൻ്റെ ഒരു ലുക്ക് ഇങ്ങനെയാണുള്ളത്. നമ്മൾ മുഴുവനായിട്ടിത് രണ്ട് ലെയറായിട്ട് ചെയ്തതാണ്. ഇതിൻ്റെ ക്ലിപ്സും അതുപോലെ നട്ടും ബോൾട്ടൊക്കെ വരുന്ന ഭാഗത്ത് മാത്രം നമ്മൾ ജസ്റ്റ് ഒരു ഹോൾ ഇതാ കണ്ടില്ല, അവിടെ ഒഴിച്ച് വെക്കണം. അത് ഒരു ബ്ലേഡ് മതി. ബ്ലേഡ് കൊണ്ട് നമുക്ക് ജസ്റ്റ് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കണ്ടില്ല, ഡോറിൻ്റെ ലോക്ക്, അതിൻ്റെ കേബിളും കാര്യങ്ങളൊക്കെ പോകുന്ന സ്ഥലങ്ങൾ മാത്രം ജസ്റ്റ് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഈ വേസ്റ്റ് വരുന്ന പീസസിനെ കൊണ്ട് നമ്മുടെ ഈ ഡോർ പാഡിൻ്റെ ഉള്ളിൽ ഈ ജോയിൻറ്റ് വരുന്ന ഭാഗങ്ങളുണ്ട്. ഈ ഞെരുക്കം ഈ സൗണ്ടൊക്കെ മാക്സിമം അതിൽ നിന്ന് വരുന്നത്, നമ്മുടെ കൈയൊക്കെ വെച്ച് ലൂസാകുന്ന കുറച്ച് ഭാഗങ്ങൾ. അപ്പോൾ അവിടെ നമുക്ക് ഈ വേസ്റ്റ് വരുന്ന പീസസ് മാത്രം എടുത്തിട്ട് ജസ്റ്റ് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഈ ഡോർ പാഡും നമ്മുടെ ഈ damping ഷീറ്റിൻ്റെ അലൂമിനിയം ഫോയിലും തമ്മിൽ റബ്ബാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോം വെക്കുന്നുണ്ട്. തിന്നായിട്ടുള്ളൊരു ഫോം ഇതുപോലൊരു പേപ്പർ ടാപ്പ് കൊണ്ട് ഒട്ടിച്ച് വെക്കുന്നുണ്ട്. ഇൻ കേസ് നമ്മൾ ഡോർ പാഡ് ഫിക്സ് ചെയ്ത് അത് അമരുമ്പോൾ ഈ അലൂമിനിയം ഫോയിലായിട്ട് പ്രസ് ആവാതിരിക്കും.
ഇതൊരു ഫോം ഷീറ്റാണ്. ഇത് നമ്മുടെ ഡോർ പാഡിൻ്റെ ഉൾഭാഗത്ത് നമ്മളൊരു പേപ്പർ ടാപ്പ് വെച്ച് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് വെക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ damping ഷീറ്റിൻ്റെ പുറകു വശം, അതായത് മുകൾ ഭാഗം അലുമിനിയം ഫോയിലാണല്ലോ, അപ്പോൾ അതും നമ്മുടെ ഈ ഡോർ പാഡിൻ്റെ പ്ലാസ്റ്റിക്കും തമ്മിലിങ്ങനെ റബ്ബാവണ്ടെന്ന് വെച്ചിട്ടാണ് ഒരു ഫോം ഷീറ്റ് കൊടുത്തിരിക്കുന്നത്. ഫോമും ഒരു പരിധി വരെ ഒരു sound proofing മെറ്റീരിയൽ തന്നെയാണ്. ഒരു തിൻ ലെയർ ആയിരിക്കണം. വലിയ ലെയറൊക്കെ ആണെങ്കിൽ, കട്ടിയുള്ള ഫോം ആണെങ്കിൽ ഡോർ പാഡ് ക്ലോസ് ആവില്ല. അപ്പോൾ ഒരു ചെറിയ ലെയർ ഫോം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡോർ ഡാമ്പിങ്ങിനെ പറ്റിയുള്ള ഓവറോൾ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് റോഡിലൂടെ പോകുമ്പോൾ അനാവശ്യമായിട്ടുള്ള ഈ റോഡ് നോയ്സ്, ഈ ടയറിൻ്റെ നോയ്സ്, മോശം റോഡിലൂടെ പോകുമ്പോഴുള്ള റോഡിൻ്റെ നോയ്സ് ഒരു പരിധിവരെ ക്യാബിനിൽ കിട്ടുന്നില്ല. പിന്നെ നിലവിൽ നമ്മുടെ വണ്ടിയിൽ തന്നെയുള്ള നമ്മുടെ നിലനിൽക്കുന്ന സ്പീക്കേഴ്സിൻ്റെ സൗണ്ട് കുറച്ചും കൂടി നല്ല ഔട്ട്പുട്ടായിട്ട് തോന്നി. ക്യാബിൻ കുറച്ചും കൂടി സൈലൻ്റായിട്ട് തോന്നി. പിന്നെ വണ്ടിയിൽ നിന്നുള്ള നമ്മൾ ഫോൺ ചെയ്യുമ്പോഴുള്ള സൗണ്ടും കാര്യങ്ങളും വെളിയിലൊട്ടും വരുന്നില്ല. പിന്നെ ഇതിൻ്റെ മോശം വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ അനുഭവത്തിൽ വന്നില്ല. എനിക്ക് തോന്നുന്നു നാളെ വണ്ടിക്ക് എവിടെയെങ്കിലും ബോഡി ഡാമേജ് വന്നു കഴിഞ്ഞാൽ ഡെൻറ്റിങ് ഒക്കെ ചെയ്യുമ്പോൾ ഇത് ഇളക്കിയെടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ damping മോശമാവാൻ സാധ്യതയുണ്ട്. വീണ്ടും നമ്മൾ ചെയ്യേണ്ടി വരും. കാരണം അഡീസീവ് ഒരിക്കൽ നമ്മൾ റബ്ബ് ചെയ്ത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇളക്കിയെടുക്കുമ്പോൾ അത് ആ ക്വാളിറ്റി പിന്നെ തിരിച്ച് കിട്ടില്ല. അത് മൊത്തം ഇങ്ങനെ ഇളക്കിയെടുത്താൽ അത് പോയി എന്ന് തോന്നുന്നത്. അപ്പോൾ damping ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഇതുപോലെ സാധനം വരുത്തിച്ച് സ്വന്തമായി ചെയ്യാം. ഇതിനുവേണ്ടി ഷോപ്പിൽ പോയി പ്രത്യേക രീതിയിൽ ഡാമ്പിങ്ങിൻ്റെ ഒരു പാക്കേജ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മെയിനായിട്ട് ഞാൻ ചെയ്യാനുള്ളൊരു കാരണം ഈ അനാവശ്യ വൈബ്രേഷൻസ് തന്നെയായിരുന്നു. വൈബ്രേഷനും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയുള്ള ഈ സൗണ്ട്, റാറ്റിൽ എന്ന് പറയും, അത് ഒരു പരിധിവരെ തടയാൻ ഇതിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഞാൻ പറഞ്ഞതുപോലെ ഇത് വരുത്തിച്ച് സ്വന്തമായിട്ട് ചെയ്യാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.